വേണ്ടവോളം ഭഗവാനെക്കുറിച്ച് മറ്റവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ സ്മരണ ഓട്ടോമാറ്റിക്കലി വരും. ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ, ഭഗവാനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ. നമുക്ക് ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല. എന്താണ്? പാദസേവനം. ഭഗവാന്റെ സേവനം ചെയ്യാൻ നമുക്ക് കഴിയില്ല. നമ്മൾ നന്നായിട്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല, സത്സംഗം കേൾക്കുന്നില്ല, ഭഗവാന് വേണ്ടി സംസാരിക്കുന്നില്ല, അപ്പോൾ സ്മരണ ഉണ്ടാകത്തില്ല. സ്മരണ ഇല്ലാത്ത വ്യക്തിയോട് നമ്മൾ സർവീസ് ചെയ്യാൻ പറഞ്ഞാൽ അവർ കേൾക്കൂ, ചെയ്യും, പക്ഷെ ഉത്സാഹം കാണത്തില്ല. ഭഗവാന് വേണ്ടി ഒരു ഉത്സാഹം വേണമെങ്കിൽ ശ്രവണം വേണം, കീർത്തനം വേണം, സ്മരണ വേണം. അപ്പോൾ ഇത് മൂന്നും ഉണ്ടാകുമ്പോൾ അടുത്തത് ഓട്ടോമാറ്റിക്കലി വരും. എന്താണ്? പാദസേവനം. ഭഗവാന്റെ നിർദ്ദേശങ്ങളനുസരിച്ച്, ഗുരു പരമ്പര നിർദ്ദേശങ്ങളനുസരിച്ച് ഭഗവാന് വേണ്ടി പ്രചരണത്തിൽ സഹായിക്കുന്നതിനെയാണ് ഇവിടെ പാദസേവനം എന്നുദ്ദേശിക്കുന്നത്. ഓക്കെ, അതെന്തുവാ? നമ്മൾ അതായത് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ കുറിച്ച് സംസാരിക്കുകയും ഭഗവത് സ്മരണ ഇരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഭഗവാന്റെ തൃപ്പാദത്തിനോടൊരു ആകർഷണം തോന്നും. മനസ്സിലായില്ലേ? അപ്പോ അതായത് നമ്മൾ ആ ഭഗവാന്റെ ഒരു ദാസൻ എന്നുള്ളൊരു ഭാവത്തിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി മാറും.